എയർ ഇന്ത്യ ദുരന്തത്തിന് ഒരാഴ്ച മുമ്പ് വിമാന അപകടം പ്രവചിച്ച് ഇന്ത്യൻ ജ്യോതിഷി ആസ്ട്രോ ഷർമിഷ്ഠയുടെ സോഷ്യൽ മീഡിയയിലെ പ്രവചനം സത്യമാകുമ്പോൾ. വ്യാഴാഴ്ച അഹമ്മദാബാദിനടുത്തുണ്ടായ ദാരുണമായ വിമാനാപകടത്തിന് പിന്നാലെ ഇപ്പോൾ ഇതാ കഴിഞ്ഞ വർഷത്തെ ഒരു ജ്യോതിഷിയുടെ പ്രവചനം വ്യാപകമായ ശ്രദ്ധ ആകർഷിക്കുകയാണ്. എയർ ഇന്ത്യ വിമാനം തകർന്ന് വൻ ദുരന്തം ഉണ്ടായ പശ്ചാത്തലത്തിൽ ഒരാഴ്ച മുമ്പ് ഒരു ഇന്ത്യൻ ജ്യോതിഷി ഒരു വിനാശകരമായ വിമാന അപകടത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതായിട്ടാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ ആസ്ട്രോ ഷർമിഷ്ഠ എന്ന പേരിൽ അറിയപ്പെടുന്ന ജ്യോതിഷി കഴിഞ്ഞ വർഷമാണ് ഇക്കാര്യം ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വിമാനാപകട വാർത്തകൾ നമ്മെ ഞെട്ടിച്ചേക്കാം എന്നായിരുന്നു അവർ അന്ന് പ്രവചിച്ചിരുന്നത്. കൂടാതെ കഴിഞ്ഞയാഴ്ച സമൂഹ മാധ്യമമായ എക്സിൽ അവർ വീണ്ടും മുന്നറിയിപ്പ് നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒരു വൻ വിമാന അപകടം ഉണ്ടാകും എന്നാണ് അവർ ആവർത്തിച്ചത്. തന്റെ കഴിഞ്ഞ വർഷത്തെ പ്രവചനത്തിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ് എന്നാണ് അവർ അവകാശപ്പെട്ടത്. ഈ മാസം അഞ്ചിനാണ് അവർ വീണ്ടും ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലത്തെ വിമാന അപകടത്തെ തുടർന്ന് ഇവരുടെ പ്രവചനം വൈറലായി മാറിക്കഴിഞ്ഞു. ഒരാൾ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് വീണ്ടും നിങ്ങളുടെ കൃത്യത തെളിയിച്ചിരിക്കുന്നു എന്നാണ്. ഷർമിഷ്ഠയുടെ പ്രവചനത്തിന്റെ കൃത്യത നിരവധി സോഷ്യൽ മീഡിയ ഉപയോക്താക്കളെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും പലരും അവിശ്വാസം പ്രകടിപ്പിക്കുകയും ഇത് ജ്യോതിഷിയുടെ മാർക്കറ്റിംഗ് തന്ത്രമാണെന്ന് പറയുകയും ചെയ്യുന്നു. അതേസമയം വിമാന അപകടത്തിന്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് ഇനിയും വ്യക്തമായിട്ടില്ല. യന്ത്ര തകരാറാണോ മറ്റെന്തെങ്കിലും കാരണങ്ങളാണോ അപകടത്തിലേക്ക് എത്തിയത് എന്നാണ് ഇനിയും മനസ്സിലാക്കാനുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഹമ്മദാബാദ് സന്ദർശിക്കുകയാണ്. അഹമ്മദാബാദിൽ കനത്ത സുരക്ഷാ സന്നാഹങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്.